ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇഞ്ചി നടുന്ന വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 3 മാസമായിട്ടുള്ള ഇഞ്ചിയാണ്. അന്ന് ആരൊക്കെയാണ് എൻ്റെ കൂടെ ഇഞ്ചി നട്ടത്? അന്ന് ഞാൻ പറഞ്ഞിരുന്നു എല്ലാവരും ഓരോ ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ ചാക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഇഞ്ചി നടണമെന്ന്. അപ്പോൾ ആരൊക്കെയാണ് ഇഞ്ചി നട്ടതെന്ന് വെച്ചാൽ അവരുടെ ഇഞ്ചിയൊക്കെ ഈ ഒരു വലുപ്പത്തിൽ വളർന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് ഞാൻ പോയതിന് ശേഷം ആദ്യത്തെ ഇഞ്ചി നശിച്ചു പോയതിന് ശേഷം മഴയൊക്കെ ആയപ്പോൾ മഞ്ഞളിപ്പ് രോഗം വന്ന് അതിനുശേഷം രണ്ടാമത് നട്ടതാണ് കേട്ടോ, അത് ചെറുത്. അപ്പോൾ ഇങ്ങനെ ഒരു 6 ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് 6 മാസത്തേക്ക് കടയിൽ പോയിട്ട് ഇഞ്ചി വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഒരു വീട്ടമ്മ മനസ്സ് വെച്ചാൽ വളരെ ചുരുങ്ങിയ സമയം മാത്രം മതി നമുക്ക് നമ്മളെ അടുക്കളയ്ക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചാൽ മാത്രം മതി. ഇതിന് പ്രത്യേകിച്ച് വളം ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വളം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും കേട്ടോ, എല്ലാ വീട്ടമ്മമാരും എന്ത് ചെയ്യുക, നമ്മൾ അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടുമുറ്റത്തോ ടെറസിലോ റോഡ് സൈഡിലോ എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ കൃഷിയുടെ സംബന്ധമായ എല്ലാ വീഡിയോസും നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബായ്.